Reading a book, doing a course, which is the most important source of acquiring knowledge? എന്താണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ അറിവ് സമ്പാദിക്കാനുള്ള അല്ലെങ്കിൽ ഏറ്റവും പുതിയ മാറ്റങ്ങളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് knowledge ഉണ്ടാവാനുള്ള സോഴ്സ് ഏതാണ്? സാധാരണ നമ്മൾ knowledge ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് പറയുന്ന പോലെ ഒരു പുസ്തകം വായിക്കുന്നതാണോ, ഇനി അതുമല്ല ഒരു പുതിയ ഓൺലൈൻ കോഴ്സുകൾ ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ എനി സോർട്ട് ഓഫ് കോഴ്സുകൾ ചെയ്യുന്നതാണോ എന്നുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നത് എൻ്റെ ഈ ഒരു കുറച്ച് ഡിസ്കഷനിലും ഈ ഒരു ചെറിയ ചെറിയ എക്സ്പീരിയൻസും വെച്ച് എനിക്ക് തോന്നുന്നത് ഇന്നത്തെ കാലത്തെ ഏറ്റവും പുതിയ knowledge നേടാനുള്ള ഏറ്റവും നല്ല സോഴ്സ് എന്ന് പറയുന്നത് networking ആണ്. മറ്റുള്ള ആളുകളുമായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ കാലത്തെ പുസ്തകങ്ങൾക്കൊക്കെ വളരെ വലിയ ലിമിറ്റേഷൻസ് ഉണ്ട്. മുൻകാലങ്ങളിൽ പുസ്തകങ്ങൾ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിരുന്നു. എസ്പെഷ്യലി ഞാൻ ഈ മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ സിസ്റ്റത്തെക്കുറിച്ചും അതുപോലെയുള്ള അപ്ഡേറ്റഡ് നോളജിനെ കുറിച്ചുമാണ് സംസാരിക്കുന്നത്. ബേസിക് സയൻറ്റിഫിക് ആൻഡ് അത് തിയററ്റിക്കൽ ആസ്പെക്റ്റുകളോ ഹിസ്റ്ററിയെക്കുറിച്ചോ അല്ല. മുൻവർഷങ്ങളിലൊക്കെ പുസ്തകങ്ങൾക്ക് ഉണ്ടായിരുന്നൊരു ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ കാലഘട്ടങ്ങളിലും നോളേജുകൾ അല്ലെങ്കിൽ സിസ്റ്റംസ് ഇങ്ങനെ ഇമ്മീഡിയറ്റ് മാറിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം ഉണ്ടായിരുന്നില്ല. മേ ബി ഒരു അടുത്തൊരു 10 കൊല്ലം ഫോളോ ചെയ്യുന്ന ടെക്നോളജിയോ അല്ലെങ്കിൽ ഒരുപാട് കാലങ്ങളിൽ വരാൻ പോകുന്ന സയൻസോ ഓൾമോസ്റ്റ് സിമിലർ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് maybe 3 years or 4 years or 5 years മുമ്പ് എഴുതപ്പെട്ട പുസ്തകങ്ങളൊക്കെ അപ്പോഴും സിഗ്നിഫിക്കൻ്റ് ആയിരിക്കാം. I mean after 3 or 4 years. പക്ഷെ ഇന്നത്തെ കാലത്തൊരു പ്രശ്നം on a day to day basis എന്നൊക്കെ പറയുന്ന പോലെ knowledge ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചുറ്റുവട്ടത്തും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് സയൻസ്, സയൻസിൻ്റെ ടെക്നോളജീസ്, അതിൻ്റെ അഡ്വാൻസ്മെൻറ്റ്, അതിൻ്റെ ഇമ്പാക്റ്റുകൾ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ on a something like a day to day ലെവലിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളെങ്ങനെ ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു റിഗാർഡിങ് the അപ്ഡേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകം വാങ്ങിയാലും പുസ്തകം വായിച്ചാലും മോസ്റ്റ് പ്രോബബ്ലി അത് ആ knowledge ഔട്ട്ഡേറ്റഡ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഞാൻ നോർമലി അപ്ഡേറ്റ് ആയിട്ട് ഓരോ ആഴ്ചയോ അല്ലെങ്കിൽ ബൈ വീക്കിലിയോ വരുന്ന മാഗസിൻസിനെ കുറിച്ചൊന്നുമല്ല പറയുന്നത്, ജനറൽ തിയററ്റിക്കൽ ഇയർലി പബ്ലിക്കേഷനൊക്കെ ചെയ്യുന്ന പുസ്തകങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേറ്റസ്റ്റ് നോളേജുകൾ ഇന്നത്തെ കാലത്ത് നമ്മൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക, നമ്മുടെ ഗ്രോത്തിൽ അത് വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. സോ അവിടെയാണ് നെറ്റ്വർക്ക് ചെയ്യുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത്. നെറ്റ്വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആളുകളോട് സംസാരിച്ചു കൊണ്ടിരിക്കുക. കാരണം ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു knowledge അല്ലെങ്കിൽ ഇന്നലെ മാറിക്കഴിഞ്ഞിട്ടുള്ള നോളേജിനെ കുറിച്ച് ഏറ്റവും ഈസി ആയിട്ട് അപ്ഡേറ്റ് ചെയ്യപ്പെടാൻ പറ്റുന്ന ഒരേ ഒരാൾ മനുഷ്യന്മാരാണ് എന്നുള്ളതാണ്. ഇൻ്റർനെറ്റും ഒരു സോഴ്സാണ്. പക്ഷേ ഇൻ്റർനെറ്റ് നിങ്ങൾക്കറിയാവുന്ന പോലെ വളരെ വൈഡായിട്ടുള്ളൊരു സോഴ്സാണ്. ഏതാണ് കറക്റ്റ് knowledge, ഏതാണ് സിഗ്നിഫിക്കൻറ്റ് knowledge, ഏതാണ് അപ്ഡേറ്റഡ് knowledge എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാനും ചിലപ്പോൾ ചെറിയ ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. ഓൾമോസ്റ്റ് ഓൾ സോർട്ട് ഓഫ് നോളേജുകൾ ഇൻ്റർനെറ്റിൽ ഉണ്ടാവുന്നു എന്നുള്ളതുകൊണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, ഇനിയുള്ള കാലങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ knowledge related ആയിട്ട് ഏറ്റവും അപ്ഡേറ്റഡ് ആയിരിക്കുക എന്നുള്ളത് വളരെ ക്രൂഷ്യൽ ആയതുകൊണ്ട് ഇനിയുള്ള കാലത്ത് ഏറ്റവും important source of knowledge networking ആണ്. മറ്റുള്ള ആളുകളോട് സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. സോ നിങ്ങളെക്കാളേറെ എക്സ്പേർട്ട് ആയിട്ടുള്ള, നിങ്ങളെക്കാളേറെ അറിവുള്ള ആളുകളുമായിട്ട് നിങ്ങൾ പരമാവധി ബന്ധം പുലർത്തുക, പരമാവധി സംസാരിച്ചു കൊണ്ടേയിരിക്കുക. All the best.